ഹായ്
ഹായ്, ഇത് സിത്താര, ഞങ്ങളുടെ greenlady ക്ലിനിക്കിലെ സൈക്കോളജിസ്റ്റ് ആണ്. അപ്പോൾ ഇനിയുള്ള കുറച്ച് സെഗ്മെന്റ്സിലും കുറച്ച് വീഡിയോസിലൊക്കെ ഞങ്ങൾ ഇവളുടെ കുറച്ച് ടിപ്സ് ഉണ്ടാവും. കുറേ നമുക്ക് ഫാമിലി ഇഷ്യൂസിനും അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസിനും മെന്റൽ ഇഷ്യൂസിനും കുട്ടികളുടെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള കുറേ ടിപ്സ് ഉണ്ട് ഇവരുടെ അടുത്ത്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. പാരന്റിങ്
ആ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
കുറച്ച് ടോപ്പിക്സ് ആണ്. അപ്പോൾ അവൾ അതിനെക്കുറിച്ച് എല്ലാതും നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ കാണാം.
അപ്പോൾ ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ എന്താണ് എനിക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റാന്ന് ഞാൻ കുറേ ദിവസം ചിന്തിച്ചു നോക്കി. എന്തിനെ പറ്റിയാണ് ആദ്യം ആദ്യം പറഞ്ഞു തരുന്നത് നല്ലൊരു കാര്യമായിരിക്കണ്ടേ. അങ്ങനെ ഞാൻ കുറേ ചിന്തിച്ചപ്പോൾ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയത് രക്ഷിതാക്കളെ പറ്റി പറയാനാണ്. ഞാൻ ഇവിടെ മാത്രമല്ല, ഞാനൊരു സദ്ഗമയ പ്രൊജക്റ്റിലൂടെ സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറേ കുട്ടികളെ ദിവസം കാണുന്ന ഒരാളാണ്, കുട്ടികളുടെ കേസുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരാളാണ്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് രക്ഷിതാക്കൾക്കാണ് കുറച്ചുകൂടെ, കുട്ടികളെന്നല്ല രക്ഷിതാക്കൾക്കാണ് കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേന്ന് എനിക്കൊരു തോട്ടുണ്ടായി. അതെന്നാണ് ഫസ്റ്റ് എൻ്റെ ഒരു വീഡിയോ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അച്ഛനും അച്ഛന്മാർക്കും അമ്മമാർക്കും കൂടിയിട്ടുള്ളതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലൊക്കെ ഞങ്ങൾക്ക് പേപ്പേഴ്സ് പഠിപ്പിച്ച് തരുമ്പോൾ പാരന്റിങ് ഇൻഫ്ലുവൻസ് എന്താ, പോസിറ്റീവ് പാരന്റിങ്, അങ്ങനെ അങ്ങനെ പാരന്റിങ്ങിനെ പറ്റിയിട്ട് ടീച്ചേഴ്സൊക്കെ കുറേ ക്ലാസ്സുകൾ പറഞ്ഞുതരും. അപ്പോഴൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല ഇതിന് ഇത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് ഒരു ലൈഫിൽ വരും. ഉണ്ട്, പാരന്റിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷേ ഇത്രത്തോളം ഒരു സീരിയസ്നെസ് കുട്ടികളുടെ എല്ലാ കഴിവുകളുടെ ഉയർച്ചയ്ക്കും എല്ലാ പ്രശ്ന ഇതിനൊക്കെ പാരന്റിങ് വേണം വേണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പഠന വൈകല്യം എന്നോ കുട്ടികളുടെ ഒരു ബിഹേവിയറൽ ഇഷ്യൂസ് ഒക്കെ ഡീൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഒരു നെഗറ്റീവ് പാരന്റിങ് കൊണ്ട് കുട്ടികൾക്ക് ഇത്രത്തോളം ഇഷ്യൂസ് ഉണ്ടാണെന്നത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് ചൂസ് ചെയ്യാൻ കാരണം. അപ്പോൾ നമ്മൾ കുട്ടികളുടെ കാര്യങ്ങളാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഈ കേസുകളൊക്കെ കാണുമ്പോൾ എനിക്ക് കുട്ടിക്ക് പഠന വൈകല്യമാണ്, കുട്ടി പഠിക്കണില്ല, അങ്ങനെ അങ്ങനെ കുട്ടികളുടെ നെഗറ്റീവ്സ് ഇങ്ങനെ ഒരു കൊട്ടയിൽ വന്നിട്ട് കൊട്ടുന്ന രീതിയിലാണ് രക്ഷിതാക്കൾ വരാറ്. കുട്ടികളുടെ പ്രശ്നങ്ങളും പറഞ്ഞാൽ കേൾക്കണില്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പറയും. ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ അവരെ മനസ്സിലാക്കലാണ്. അവരെന്തൊക്കെയാണ് കുട്ടികൾക്ക് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ പല രക്ഷിതാക്കളും ഒന്നും മിണ്ടാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾ ആ കുട്ടികളുടെ അടുത്ത് എന്നും സംസാരിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറ്റാറില്ലേ, ജോലി തിരക്കാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആ കുട്ടികളെ പഠിക്കുമ്പോൾ കൂടെ ഇരിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് അവർ പഠിച്ചോളില്ലേ, എന്താ അത് നമ്മളൊക്കെ ഇങ്ങനെയല്ലേ വന്നത്, അങ്ങനത്തെ രീതിയിലാണ് സംസാരിക്കാറ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് രക്ഷിതാക്കളുടെ ഒരു നെഗറ്റീവ് പാരന്റിങ്ങിന്റെ എഫക്റ്റ് കുട്ടികൾ വളരെയധികം കാണാറുണ്ട്. അപ്പം ഞാനാണേലും ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, ഇവിടെ വരുന്ന ഇപ്പോൾ നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന കുട്ടികൾക്കൊന്നും വലിയ പ്രശ്നങ്ങളില്ല, എല്ലാതും രക്ഷിതാക്കൾക്കാണ്. ഞങ്ങൾക്ക് മേജർ സമയം കുട്ടികളുടെ ഇഷ്യൂസ് സോൾവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ സമയം എടുക്കുന്നത് രക്ഷിതാക്കളുടെ പ്രശ്നങ്ങൾ രക്ഷിതാക്കളെ മനസ്സിലാക്കിയെടുക്കലാണ് ഞങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വരാറ്. അവർ കാരണമാണ് കുട്ടിക്ക് ഇന്ന പ്രശ്നം എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാറുണ്ട്.
അപ്പോൾ അതിനുള്ള ടിപ്സും എന്തൊക്കെ കാര്യങ്ങളാണ് കുറച്ചും കൂടി നല്ലൊരു പാരന്റിങ്ങിന് വേണ്ടതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അതിലെനിക്ക് ഫസ്റ്റ് പറയാനുള്ളത് ഒരു ഫ്രൂട്ട്ഫുൾ ടൈമാണ്. എനിക്ക് ഞാൻ ഏതൊരു ക്ലാസ് എടുക്കാൻ പോ ക്ലാസ്സുകൾ എടുക്കാൻ പോകുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയാറുള്ളത്, നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ദിവസവും അരമണിക്കൂർ സമയം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളായിട്ട് സ്പെൻഡ് ചെയ്യാറുണ്ടോ? കൈ പൊക്കുമെന്ന് പറയും. അപ്പോൾ ഒരിക്കലും ഭയങ്കരമായിട്ട് കുറേ പേരൊക്കെ കൈ പൊക്കാറുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ പറയും, നിങ്ങൾ കൈ താഴ്ത്തരുത്. എൻ്റെ ഒരു അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇതിൽ ബാരിയേഴ്സ്, തടസ്സങ്ങൾ എന്ന് പറയും. മൊബൈൽ ഒരു ബാരിയറാണ്, ടി വി ബാരിയറാണ്, വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒരു ബാരിയറായിട്ട് വരും ഈ കമ്മ്യൂണിക്കേഷനിൽ. അപ്പോൾ നിങ്ങൾ ഈ ഒരു അരമണിക്കൂർ മൊബൈൽ പാടില്ല, പത്രം മീൻസ് ആ സമയത്തുള്ള പത്രം വായന പാടില്ല, ടി വി പാടില്ല, ഇതൊന്നുമില്ലാത്ത അരമണിക്കൂറാണോ നിങ്ങളുടെ ലൈഫിലുള്ള അരമണിക്കൂർ എന്ന് ചോദിക്കുമ്പോൾ മെജോറിറ്റി കൈകൾ, വിരലിലെണ്ണാവുന്ന കൈകൾ മാത്രമേ ആ ഒരു കാണികളുടെ മുന്നിൽ ഉയർന്ന് കാണാറുള്ളൂ. മെജോറിറ്റി മിക്ക ചില ക്ലാസ്സിൽ ഫുള്ളും താഴ്ത്തിയിട്ടുണ്ടാവാം. നമ്മുടെ ഇതിൽ ബാരിയർ ആയിട്ടുള്ള മെയിൻ വില്ലൻ മൊബൈൽസ് ആണ്, അല്ലെങ്കിൽ ടി വി സീരിയൽസ് ആണ്, ഇല്ലേ? ഇതൊക്കെ ആയിട്ട് കുട്ടികളായിട്ട് സംസാരിക്കുന്ന അരമണിക്കൂറിൽ ഉണ്ട്, അരമണിക്കൂർ ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. വേറെ ഇത് പറയുമ്പോൾ എനിക്ക് രസകരമായിട്ട് തോന്നിയത്, ഞാനൊരു ഒരു ഒരു ക്ലാസ് എടുക്കാൻ പോയപ്പോൾ അവിടെ ഞാൻ ചോദിച്ചു എത്ര രക്ഷിതാക്കളുണ്ട്, ഇങ്ങനെ കൈ ഉയർത്താൻ പറഞ്ഞു. കുറെ പേര് കൈ ഉയർത്തി. ഇതിൻ്റെ ഇടയിൽ സീരിയല് മക്കളെ പഠിപ്പിക്കാനിരുത്തും. എന്നിട്ട് സീരിയൽ കാണുന്ന എത്ര അമ്മമാരുണ്ട്, അമ്മമാരായിരുന്നു അന്ന് കൂടുതലും. ആരും മിണ്ടണില്ല, എല്ലാവരും ഭയങ്കര ഡീസൻ്റ് ആയിട്ടിരിക്കാം. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല, കുട്ടികളെടുത്ത് ചോദിച്ചു, മക്കളെ അമ്മമാര്, കുഞ്ഞു മക്കളെ, എൽ പി സ്കൂളായിരുന്നു. ഞാൻ ചോദിച്ചു, അമ്മ അമ്മമാര് ഇതിലെത്ര അമ്മമാര് എന്നും നിങ്ങൾ പഠിക്കാതിരിക്കുമ്പോൾ സീരിയൽ കാണും? കുട്ടികൾ തുടങ്ങി ബഹളം. എന്താന്ന് വെച്ചാൽ അമ്മമാര് പറയണില്ല, എന്താണ് പിള്ള മനസ്സിൽ കള്ളല്ല എന്ന് പറയണ പോലെയാണ് കുട്ടികൾ പറഞ്ഞു. അമ്മമാര് ഫുൾ ടൈം സീരിയലാണ് ടീച്ചറെ, എന്താന്ന് വെച്ചാൽ ഞങ്ങളെ പഠിപ്പിക്കാൻ ഇരുത്തിയിട്ട് അവർ ടീച്ചർ സീരിയൽ കാണാമെന്ന് അവർ ഉഷാറായിട്ട് പറഞ്ഞു. ഉം മക്കളെ വായിന്ന് ഇങ്ങനെ ഓരോന്ന് വരുമ്പോഴാണ് നമ്മൾ രക്ഷിതാക്കൾക്ക് ആ ഒരു ചിന്ത വരേണ്ടത്. നമ്മളും നമ്മുടെ കയ്യിലും മിസ്റ്റേക്സ് ഉണ്ട്. ഒരിക്കലും കുട്ടികളെ മാത്രം മിസ്റ്റേക്സ് പറയാതെ നമ്മുടെ സൈഡിലും മിസ്റ്റേക്സ് ഉണ്ടെന്നുള്ള ബോധം വരണം. ഇപ്പോൾ ഞാൻ ഈ ഒരു അരമണിക്കൂർ പറഞ്ഞല്ലോ, ഈ അരമണിക്കൂറിൽ വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ തടസ്സങ്ങളൊന്നും പാടില്ല, മൊബൈൽ പാടില്ല, പത്രം ആ സമയത്ത് വേണ്ട, ടി വികൾ ആ ടി വി കാണൽ ആ സമയത്ത് വേണ്ട. ഈ ഒരു അരമണിക്കൂറിൽ നിങ്ങളും നിങ്ങളുടെ കുട്ടികളും മാത്രം, നിങ്ങളും കുട്ടികളും, വീട്ടിൽ വേറെ ആൾക്കാരുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയുണ്ട്, എല്ലാവരെയും കൂട്ടിയിട്ട് ഒരു ടേബിൾ കോൺഫറൻസ് പോലെ നിങ്ങൾ സംസാരിക്കണം എന്നാണ് ഞാൻ പറയാം. അതിലെന്തൊക്കെയാണ് നമ്മൾ ആ അരമണിക്കൂർ എന്തൊക്കെയാണ് സംസാരിക്കുക? ഇന്ന് ഫുഡ് കഴിച്ചോ, ഇന്നത്തെ ഇന്ന് എന്താ ചിക്കനാണോ മീനാണോ, അതൊന്നും അല്ല അതിലറിയേണ്ടത്. നമ്മൾ ആ കുട്ടികളുടെ സ്കൂളിലുണ്ടായ കാര്യങ്ങൾ, അച്ഛനാണെങ്കിൽ അച്ഛന് ഓഫീസിലുണ്ടായ കാര്യങ്ങൾ, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ടെൻഷൻസ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, കുട്ടികളുടെ അടുത്ത് ഷെയർ ചെയ്യണം, ഭാര്യയുടെ അടുത്ത് ഷെയർ ചെയ്യണം, അമ്മയുടെ അടുത്ത് ഷെയർ ചെയ്യണം. അങ്ങനെ അവിടെ ഒരു ഓപ്പൺ സ്പേസ് ആയിരിക്കണം ഓരോ വീടും. ഈ ഒരു അരമണിക്കൂർ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാരന്റിങ് മാത്രമല്ല, ഹസ്ബൻഡ് വൈഫ് റിലേഷൻ ആയിക്കോട്ടെ, നിങ്ങളുടെ രക്ഷിതാക്കൾ ആ ഒരു ഒറ്റപ്പെടുന്ന ഇത് നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്നുണ്ട്, അതിലും ആയിക്കോട്ടെ, ഈ അരമണിക്കൂർ ഒരു വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലെ മെജോറിറ്റി പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ അരമണിക്കൂർ എല്ലാവരുടെ ലൈഫിലും വേണം. ഇനി ഞാൻ ഈ അരമണിക്കൂർ ഞാൻ പറഞ്ഞു, എന്ത് പറഞ്ഞു, വീട്ടിലെ പ്രശ്നങ്ങളോ നിങ്ങളുടെ ഫിനാൻഷ്യൽ ക്രൈസിസോ എല്ലാം ഓപ്പൺ അപ്പ് ചെയ്യണം. ചില രക്ഷിതാക്കളെ ഞാൻ ചോദിക്കുമ്പോൾ അവർ മക്കൾ വരും, പാരൻറ്റും കുട്ടികളുമായിട്ടാണല്ലോ എൻ്റെ അടുത്ത് നമ്മുടെ അടുത്ത് വരാം. അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, കുട്ടികളുടെ ചെലവ് കൂടുന്നത് മീൻസ് ധാരാളിത്തം, അതിനെ പറ്റിയിട്ടൊക്കെ പറയും. അപ്പം ഞാൻ പറയും, നിങ്ങൾ നമ്മൾ വാങ്ങിക്കൊടുത്ത് ശീലം ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അതിനുള്ള ഫിനാൻഷ്യൽ ആ ഒരു സെറ്റപ്പ്, ആ ഭദ്രത നിങ്ങൾക്കുണ്ട്? അപ്പോൾ പറഞ്ഞു ഇല്ല. പക്ഷെ മക്കളോട് നമ്മൾ എങ്ങനെയാ നമ്മുടെ ബാധ്യതകൾ എന്തിനാ പറയുന്നത്? മിക്ക രക്ഷിതാക്കളും പറയുന്നതാണ് നമ്മുടെ ബുദ്ധിമുട്ടൊന്നും അവരെ അറിയിക്കാണ്ട് വളർത്തി എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മുടെ ഫിനാൻഷ്യൽ ഭദ്രത, എനിക്ക് എത്ര ശമ്പളമുണ്ട്, എനിക്ക് എത്രത്തോളം എൻ്റെ എന്തൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റും എന്നത് കുട്ടി അറിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഇതിനനുസരിച്ചുള്ള ആവശ്യങ്ങൾ അവർക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്കിതുണ്ടോ ഒന്നും അവരുടെ അടുത്ത് പറയണില്ല. അപ്പൊ കുട്ടികളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വലുതായിരിക്കും. അത് നമുക്ക് ചെയ്യാൻ പറ്റാതെ നമ്മൾ കടം വാങ്ങിയും എങ്ങനെയെങ്കിലും കുട്ടികളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ നടക്കും. അതിന് പകരം നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മുടെ മക്കൾ അറിഞ്ഞ് വളരട്ടെ. എങ്കിൽ മാത്രമല്ല അവർക്കും എങ്ങനെയൊക്കെയാണ് ഇതിനൊക്കെ ഡീൽ ചെയ്യുക, ഓരോ കാര്യങ്ങളും പഠിക്കാൻ പറ്റുള്ളൂ. പിന്നെയുള്ള ഒരു കാര്യം, അപ്പോൾ ഓക്കെ ഫിനാൻഷ്യൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണം. പിന്നെ എനിക്ക് പറയാൻ തോന്നിയ ഒരു കാര്യം, ഇപ്പോൾ ഓഫീസിൽ അല്ലെങ്കിൽ ലൈഫിൽ ഒരു ഒരു മോശം സംഭവം നടന്നു, ഒരു ഓഫീസിൽ സ്ട്രെസ് ആയിക്കോട്ടെ, ഫാമിലി എന്തെങ്കിലും അടിപിടി എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ മക്കളെടുത്ത് ഷെയർ ചെയ്യുക, അവർക്കും സജഷൻസ് തരാനുണ്ടായിരിക്കും. ചിലരൊന്നും കുട്ടികളറിയാൻ പാടില്ലാത്ത അതൊന്നും കുട്ടികൾ അറിയണ്ട എന്നുള്ള രീതിയിൽ പറയും, അവർക്കും സജഷൻസ് തരാൻ പറ്റും. പിന്നീട് ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് കുട്ടികൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സെയിം ഇതൊക്കെ തന്നെയാണ് അവരും ലൈഫിൽ ഫേസ് ചെയ്യാൻ പോണത്, അവരും അതൊക്കെയാണ് കാണാൻ പോണത്. അപ്പൊ എന്ത് ചെയ്യാം, അച്ഛനമ്മ എങ്ങനെയാണോ ഇത് ഫേസ് ചെയ്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് മക്കൾക്കും ലൈഫിൽ കുറച്ചും കൂടി ഈ ഒരു പ്രോബ്ലം സോൾവിങ്ങോ അങ്ങനെ എന്തോ ആയിക്കോട്ടെ, അവർക്കിതൊന്നും അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാം നമ്മുടെ മക്കളും കൂടെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇനി ഈ ഒരു കുട്ടികളുടെ പഠനം, ഞാൻ പാരന്റിങ്ങിൽ ഞാൻ നേരത്തെ ഒരു സീരിയലിന്റെ കാര്യം പറഞ്ഞു, ടി വി കാണുന്നത് പറഞ്ഞു, പത്രം ബാരിയേഴ്സിന്റെ കാര്യം പറഞ്ഞു. ഇതിൽ മക്കളെ എവിടെ എഫക്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഇതിൽ ഇപ്പോൾ നമ്മൾ കുട്ടികൾ ബോറിങ് പരിപാടിയായിട്ടാണ് ഈ പഠിപ്പിനെ കാണുന്നത്. വെച്ചാൽ ഒതുങ്ങിയിരിക്കണം, കളിക്കണ സമയമൊക്കെ ബാക്കി എല്ലാവരും ഓരോ നല്ല രസമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവർ ഈ ബുക്കിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അവർക്കൊരു ചടപ്പാണ് ഇല്ലേ? ആ ചടപ്പ് മാറ്റാൻ രക്ഷിതാക്കൾ ചെയ്യുന്നത് ഈ ബാരിയേഴ്സൊക്കെ നമ്മൾ ഒഴിവാക്കണം. ശരിക്കും പറയുക, നിങ്ങളുടെ കുട്ടികൾ ബുക്ക് തുറന്നിരിക്കുമ്പോൾ നമ്മളും ഒരു ബുക്ക് തുറന്ന് കൂടെ ഇരിക്കണം. അവർ ശരിക്കും നമ്മളെ ഇമിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. നമ്മളെന്താണോ ചെയ്യണത് അവർ ലൈഫിൽ പകർത്തുകയാണ് ചെയ്യുക.
അപ്പം നമ്മളും അവർ പഠിക്കാനിരിക്കുന്ന സമയത്ത് നമ്മളും പുസ്തകം തുറന്നിരിക്കുക, അവരെ കൂടെ ഇരിക്കുക. അപ്പം അവർക്ക് ആ പഠിപ്പിനോടൊരു മടുപ്പ് വരില്ല, അവരുടെ തെറ്റുകൾ അപ്പം ക്ലിയർ ചെയ്ത് വരാൻ പറ്റും. അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒന്നുകൂടെ ശ്രദ്ധ കൊടുക്കുക. നമ്മൾ അവർക്കൊരു ബോറിങ് വിഷയം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ രസമായിട്ട് യൂട്യൂബും വാട്സപ്പ് ചാറ്റും അല്ലെങ്കിൽ ഫേസ്ബുക്കോ ടി വി സീരിയലോ അതിലിരിക്കുമ്പോൾ മക്കളുടെ ശ്രദ്ധ അങ്ങടാണ്. മക്കൾ പഠിക്കാണ്ട് ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നമ്മളത് മാറ്റി വെച്ചിട്ട് കുട്ടികളെടുത്ത് വന്നിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാനൊരു ഒരു പാരൻറ്റിങ്ങിൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലേ. ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യണം, നമ്മുടെ മക്കൾ പഠിക്കാനിരിക്കുമ്പോൾ നമ്മൾ കൂടെ ഇരിക്കണം എന്നുള്ള കാര്യങ്ങളും എന്തൊക്കെ മക്കളെടുത്ത് ഷെയർ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഇതിൻ്റെ ബാക്കിയായിട്ട് ശരിക്ക് പാരൻറ്റിംഗ് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു കടലോളം ഉണ്ടെന്നാണ് പറയാം. ഒരു നല്ല രക്ഷിതാവാൻ കുറേ കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ ആ ആ ഒരു ഇതെന്ന് പറയുമ്പോൾ ഞാൻ അടുത്ത എപ്പിസോഡിലായിട്ട് കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ.